Hvaldimir ഒരു ചാരനാണോ? ചോദിക്കുന്നത് റഷ്യൻ പ്രസിഡന്റിനെ പറ്റിയല്ല, റഷ്യയുടെ ചാരത്തിമിംഗലം എന്ന് പറയപ്പെടുന്ന വ്ളാഡിമറിനെ കുറിച്ചാണ്. 2019 പുറം ലോകത്ത് ചർച്ചയായ വ്ലാഡിമർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കാൻ കാരണം ഏറെ ദുരൂഹമായ അവന്റെ മരണവാർത്തയാണ്. നിരവധി ആരാധകരാണ് തിമിംഗലത്തിന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് എത്തിയിരിക്കുന്നത്. നോർവീജിയൻ തീരത്താണ് വ്ളാഡിമറിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. അവന് വെടിയേറ്റിരുന്നതായി മൃഗസംരക്ഷണ പ്രവർത്തകരും ആരോപണമുയർത്തുന്നുണ്ട്. വ്ലാഡിമർ ഔദ്യോഗിക ചാരനാണെന്ന് റഷ്യ ഇതുവരെയും സമ്മതിച്ചിട്ടില്ലെങ്കിലും പലപ്പോഴായി ഇതിനെ സാധൂകരിക്കുന്ന പല തെളിവുകളും പുറത്തു വന്നിരുന്നു. മനുഷ്യരുമായി ഏറെ ഇണക്കമുള്ള ബലൂഹ ഇനത്തിൽപ്പെട്ട തിമിംഗലത്തെ ചാരൻ എന്ന് വിളിക്കാൻ കാരണങ്ങളുമുണ്ട്. ഒരു പ്രത്യേക കവചം അവന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഇരുവശത്തും ഗോപ്രോ ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നു. അതിൽ Equipment of St. Petersburg എന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഇതാണ് വ്ളാഡിമറിനെ ചാരവൃത്തിക്കായി ഉപയോഗിക്കുന്നതാകാമെന്ന അഭ്യൂഹം ശക്തമാക്കിയത്. മാത്രമല്ല, ഈ ബലൂഹ തിമിംഗലത്തെ കണ്ടെത്തിയത് Norway തീരത്താണ്. തെക്കൻ ആർട്ടിക്കിന്റെ ഭാഗമായ ഈ ഭാഗത്ത് ബലൂഹകളെ സ്വാഭാവികമായി കാണാൻ കഴിയില്ല. ഇതും സംശയം ബലപ്പെടുത്തുന്നു. വൺവേയിൽ നൗഹ് തുടങ്ങിയ സംഘടനകൾ മരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട നോർവീജിയൻ പോലീസിനെ സമീപിച്ചു കഴിഞ്ഞു. വ്ളാഡിമറിന്റെ ശരീരത്തിൽ വെടിയേറ്റ പാടുകളുണ്ടായിരുന്നുവെന്നതിന് തെളിവായി ചില ഫോട്ടോകളും വൺവേയിൽ പുറത്തുവിട്ടു. 15-ാമത്തെ വയസ്സിലാണ് വ്ലാഡിമർ മരണപ്പെട്ടത്. സാധാരണയായി 60 വയസ്സ് വരെ ബലൂഹ തിമിംഗലങ്ങൾ ജീവിക്കാറുണ്ട്. വ്ലാഡിമർ ശരിക്കും ഒരു സെലിബ്രിറ്റി തന്നെയായിരുന്നു. റഷ്യൻ സൈന്യത്തിലെ നോർത്തേൺ ഫ്ലീറ്റ് തമ്പടിക്കുന്ന ഇങ്കോയ ദ്വീപിന് സമീപമാണ് 2019 ഏപ്രിലിൽ ആദ്യമായി വ്ളാഡിമറിനെ കണ്ടത്. ലോകചരിത്രത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയുമൊക്കെ ചാരവൃത്തിക്കായി ഉപയോഗിക്കുന്നത് ആദ്യമല്ല. പുരാതന കാലം മുതൽ പ്രാവും കുതിരയുമൊക്കെ ഇങ്ങനെ ചാരദൂതുമായി യാത്ര ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ പുരാണങ്ങളിൽ പോലും പറയുന്നുണ്ട്. ഇന്ത്യയിൽ ചൈനയുടെ ചാരപ്രാവിനെ പിടികൂടിയിട്ടുണ്ട്. 8 മാസത്തെ തടങ്കലിനൊടുവിൽ അതിനെ വിട്ടയച്ചു. ആഫ്രിക്കൻ രാജ്യമായ സുഡാനിൽ മൊസാദിന്റെ ചാരദൗത്യമായി സഞ്ചരിച്ച കഴുകനെ പിടികൂടിയിട്ടുണ്ട്. ഇറാൻ 14 അണ്ണാന്മാരെയും ഈ സംശയത്തിൽ പിടികൂടിയിട്ടുണ്ട്.